ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1192-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 19-ാം തീയതി തിങ്കളാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 3-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഈശ്വരകൃപ കൊണ്ടോ പിതൃപുണ്യം കൊണ്ടോ കിട്ടുന്ന ധനത്തിൽ നിന്നും അല്പം പോലും ഈശ്വര പിതൃകാര്യങ്ങൾക്കായി വിനിയോഗിക്കാതെ സ്വന്തം സുഖം നോക്കി ജീവിക്കുന്നവൻ നിന്ദ്യനായിത്തീരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ സ്വയം നിന്ദ്യനായി തീരാതിരിക്കുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈശ്വരകൃപ കൊണ്ടോ പിതൃപുണ്യം കൊണ്ടോ കിട്ടുന്ന ധനത്തിൽ നിന്നും അല്പം പോലും ഈശ്വര പിതൃകാര്യങ്ങൾക്കായി വിനിയോഗിക്കാതെ സ്വന്തം സുഖം നോക്കി ജീവിക്കുന്നവൻ നിന്ദ്യനായിത്തീരുന്നു. ജീവിതത്തിൽ സമ്പത്തുണ്ടാകുന്നത് മൂന്ന് വിധത്തിലാണ്. കുടുംബ പാരമ്പര്യമായി കിട്ടുന്ന സമ്പത്താണ് അതിലൊന്ന്. മറ്റൊന്ന് സ്വന്തം പ്രയത്നം കൊണ്ടുണ്ടാകുന്ന സമ്പത്ത്. തൻ്റെയോ കുടുംബത്തിൻ്റെയോ കൂടാതെ ഭാഗ്യം കൊണ്ട് വന്നു ചേരുന്ന സമ്പത്താണ് വേറൊന്ന്. ഇതിൽ ഭാഗ്യം കൊണ്ടും പാരമ്പര്യാർജിതമായും വന്നു ചേരുന്ന സമ്പത്ത് നമ്മുടെ ഏതെങ്കിലും വിധത്തിലുള്ള അധ്വാനത്തിൻ്റെ ഫലമായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആ സമ്പത്തിൻ്റെ ഉടമസ്ഥാവകാശം നമുക്ക് മാത്രമുള്ളതല്ല. അതിനാൽ അതിൻ്റെ ഓരോ വിഹിതം ഈശ്വരകാര്യങ്ങൾക്കായും ദാനധർമാദികൾക്കായും വിനിയോഗിക്കേണ്ടതാണ്. അതല്ലാതെ ആ സമ്പത്ത് മുഴുവനും സ്വന്തം സുഖത്തിനായി മാത്രം വിനിയോഗിക്കുന്നതായാൽ അത് അധാർമികമായ പ്രവൃത്തിയായിരിക്കും. അതുകൊണ്ട് ആഗ്രഹിക്കുന്ന ഗുണങ്ങളൊന്നും ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, ദുരിതങ്ങൾ ഓളങ്ങൾ പെരുകുന്നത് പോലെ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ആരാലും ബഹുമാനിക്കപ്പെടാതെ നിന്ദ്യനായിത്തീരുന്ന അത്തരക്കാർക്ക് മിത്രങ്ങളുടെയോ ബന്ധുക്കളുടെയോ ഈശ്വരൻ്റെയോ പോലും തുണയുണ്ടായിരിക്കുകയില്ല. തൻ്റേതല്ലാത്തവയെ ഒരിക്കലും തൻ്റേത് മാത്രമായി തീർക്കാതിരിക്കുക. ഇതൊരു മാറ്റമില്ലാത്ത പ്രകൃതി നിയമമാണ്. നമ്മുടേതല്ലാത്ത വായുവിൽ നിന്നാണ് പ്രാണവായുവിനെ യഥേഷ്ടം ശ്വസിച്ച് നാം ഈ ദേഹമനസ്സുകളെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതെന്ന വിചാരം നിരന്തരമുണ്ടായാൽ അധർമ്മത്തിന് നമ്മെ വളരെ വേഗം കീഴ്പ്പെടുത്തുവാനാകില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.